എൽ.ഡി.എഫ് കുന്നത്തൂർ മണ്ഡലം പ്രചാരണ ജാഥയ്ക്ക് ശാസ്താംകോട്ടയിൽ സ്വീകരണം നൽകി. തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് മുന്നോടിയായാണ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എയാണ് ജാഥ ക്യാപ്റ്റൻ.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നയിക്കുന്ന എൽ ഡി എഫ് കുന്നത്തൂർ മണ്ഡലം പ്രചാരണ ജാഥയ്ക്കാണ് ശാസ്താംകോട്ടയിൽ സ്വീകരണം നൽകിയത്. ഫെബ്രുവരി ഒൻപതിന് വൈകിട്ട് അഞ്ചിന് ഭരണിക്കാവിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നതിന് മുന്നോടിയായാണ് കുന്നത്തൂർ മണ്ഡലം പ്രചാരണ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആ വികസന പ്രവർത്തനം നേരിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്, ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് മൂന്ന് മേഖലാ ജാഥകളും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ കാലി ഖജനാവായിരുന്നു. നയാ പൈസ ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ഭരണം തുടർന്നത്. കിട്ടാനുള്ള നികുതി പണം മൊത്തവും പിരിച്ചു. ആ നികുതി പണം കൊണ്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണി കൊടുക്കാതെ പോയ പതിനെട്ട് മാസത്തെ ക്ഷേമ പെൻഷൻ. അന്ന് എത്ര പേർക്കാ കിട്ടുന്നത്? അറുന്നൂറ് രൂപ വെച്ച് മുപ്പത്തിയെട്ട് ലക്ഷം പേർക്കാണ് ഒന്നാം പിണറായി ഗവൺമെന്റ് പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർത്തത്.
ടി ആർ ശങ്കരപ്പിള്ള, സെഡ് ആന്റണി, ബി സി പിള്ള, ഓമനക്കുട്ടൻ തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. News bureau, Sasthamkotta.